Hello guys, welcome back. F C മൊബൈലിൽ നൂറ്റിയേഴ് Rated Ibrahimovic ന്റെ കിടിലൻ ഗോൾസ്. ഓക്കെ, Ibrahimovic ഇബ്രാഹിമോവിച്ചിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഉള്ളിലേക്ക് കയറുന്നുണ്ട് ഇബ്രാഹിമോവിച്ച്. ഗോൾ! കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് Ibrahimovic.
A goal for one nil.
Okay okay Ibrahimovic shot. Okay, ബ്ലോക്കായി. ഓക്കെ, പിന്നെ ഇബ്രാഹിമോവിച്ചിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഷോട്ട്. ഓക്കെ, ഗോൾ! കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് Ibrahimovic. Okay, Ibrahimovic Ibrahimovic ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. Okay, shot. Okay, goal! Ibrahimovic goal അടിച്ചിട്ടുണ്ട്.
A goal to complete a terrific hat-trick. All you need to know.
Okay, Ibrahimovic. Okay, shot. Okay, കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട്.
How many they'll get.
Ibrahimovic അവിടെ തന്നെ ഷോട്ട് ചെയ്തോ, ഗോളി സേവ് ചെയ്തു. ഓക്കെ, ഇബ്രാഹിമോവിച്ചിന് കിട്ടിയിട്ടുണ്ട്.
Opportunity.
Okay, shot. Okay, goal! Ibrahimovic goal അടിച്ചിട്ടുണ്ട്. കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് എന്തായാലും.
Rampant display. There's no stopping them in this. Fabian.
Okay, Fabian Ruiz. Okay, nice. കിടിലൻ പാസ് ഇബ്രാഹിമോവിച്ചിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇബ്രാഹിമോവിച്ച് ഇരുന്ന് ഷോട്ട് അടിച്ച് നോക്കാം. ഓക്കെ, ഓ കിടിലൻ കോർണറിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് Ibrahimovic.
Clearly the better team to this point.
Okay, Messi. Okay, ഇബ്രാഹിമോവിച്ചിന് ഉള്ളിൽ കിട്ടിയിട്ടുണ്ട്. ഓ, മിസ്സായി. ഓക്കെ, പിന്നെ ഇബ്രാഹിമോവിച്ചിന് കിട്ടിയിട്ടുണ്ട്. ഇബ്രാഹിമോവിച്ച് ഷോട്ട് ചെയ്തോ? ഓക്കെ, ഷോട്ട്. ഓക്കെ, കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് ഇബ്രാഹിമോവിച്ച്.
Doubled up for the day.